Hello, welcome back to channel. കുറച്ച് സ്റ്റോക്ക് പുതിയത് വന്നിട്ടുണ്ടായിരുന്നേ. ഇത് കൂടുതലും ഫ്ലവേഴ്സിൻ്റെയാണ് ഈ കാണിക്കുന്നത്. എന്നാലും വേറെ ഐറ്റംസ് ഉണ്ട്, പക്ഷേ കൂടുതലും ഫ്ലവേഴ്സിൻ്റെ നമുക്ക് കുറച്ച് പുതിയതായിട്ടുള്ള ഐറ്റംസൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പം ഞാനത് ഓരോന്നായിട്ട് കാണിക്കാം. ഇതിലിപ്പോൾ ഫുള്ള് എല്ലാം കൂടി എടുത്ത് വെക്കാനായിട്ടുള്ള സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ഐറ്റംസാണ് എടുത്ത് വെച്ചത്. ഇതിപ്പോൾ ഇതൊരു ഫ്ലവറിൽ സെൻറ്ററിൽ ഇങ്ങനെ ബീഡ്സ് വന്നിട്ടുള്ളൊരു ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് പ്രത്യേകിച്ച് ഒന്നും അറിയാൻ പാടില്ലാത്തവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇത് ജസ്റ്റ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി ഇതിൻ്റെ ബാക്കിൽ. പിന്നെ ഒരു സാറ്റിൻ ബോയിൽ ഇതാ ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒരു ക്യാൻവാസും കൂടെ എടുത്ത് അതിൻ്റെ ബാക്കിൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. സിമ്പിളാണ് ചെയ്യാൻ. എന്നോട് കുറേ പേര് പറയാറുണ്ട്, എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയാസൊന്നുമില്ല, എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അപ്പം സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ ചേച്ചി ഒന്ന് റെഡിയാക്കി തന്നാൽ മതി എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കണം എന്നാഗ്രഹമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. അപ്പം അതിൻ്റെ തന്നെ ആ യെല്ലോ ഷെയ്ഡിൻ്റെ തന്നെ റെഡ് ഷെയ്ഡാണിത്. ഇതും നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നമ്മൾ കൂടുതലും christmas ഇൻ്റെ ഇതായിട്ട് എടുത്തതാണ്. അപ്പം ഇതും ഈ രണ്ട് കളറാണ് ഇതിൻ്റെ വരുന്നത്. ഇതിന് മുന്നേ നമ്മളൊരു ബേബി പിങ്ക് കളറുണ്ടായിരുന്നു, അത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി കേട്ടോ. ഇനി കാണിക്കുന്ന കുറച്ച് റോസ് ഫ്ലവറാണ്. ഇത് നമ്മുടെ വെൽവെറ്റ് റോസില്ലേ, ആ ഒരു ടൈപ്പ് തന്നെ റോസ് ഫ്ലവറാണ്. അതുപോലത്തെ ടൈപ്പ്, അതിൻ്റെ സ്മോളാണെന്നേ ഉള്ളൂ, അതിൻ്റെ ഒരു ചെറിയ ടൈപ്പ്. ഇതിപ്പം ഒരുപാട് കളേഴ്സുണ്ട്. Yellow, red, white, maroon, pink. ഇതൊരു പിങ്ക് ഷെയ്ഡായിരുന്നേ. ഓറഞ്ചും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളത്. പിന്നെ ഇതൊരു ലൈറ്റ് ഒരു പിങ്കും ലൈറ്റ് റോസും കൂടെ ചേർന്നിട്ടുള്ള ഇതും അതുപോലെ തന്നെ കുറച്ച് ഡാർക്ക് പിങ്കും ഒരു വൈറ്റും എല്ലാം കൂടി ഒരു ചേർന്നിട്ടുള്ളൊരു കളറ്, നല്ല നല്ല ഭംഗിയായിട്ടുള്ളൊരു റോസാണ്. ഇതും ജസ്റ്റ് നമ്മളിതിൻ്റെ ഒട്ടിച്ചു കൊടുത്താൽ അലിഗേറ്റർ ക്ലിപ്പിലോ അല്ലെങ്കിൽ സാറ്റിൻ ബോയിലൊക്കെ ഒട്ടിച്ചു കൊടുത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അടുത്തൊരു ഐറ്റം പിയോണി ഫ്ലവറാണ്. ഇത് ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് നമുക്ക് സാറ്റിൻ ബോയിൽ ഒട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ ബേബി നൈലോൺ ബാൻഡില്ലേ അതിൽ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. ഇത് വിടർത്തി വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് അടുത്തിരിക്കുന്ന രീതിയിൽ തന്നെ വെച്ചിട്ട് അങ്ങനെ എങ്ങനെയാണോ വെക്കേണ്ടത് ആ രീതിയിൽ വെച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ബാക്കിലത്തെ ഇതൊക്കെ കട്ട് ചെയ്ത് ആ ബാക്കിലുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഈ ഇടയ്ക്കുള്ള അപ്പോൾ എല്ലാം ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു വരും. അപ്പോൾ എല്ലാം ഇങ്ങനെ കളഞ്ഞിട്ട് നമുക്ക് ഈ സെൻറ്ററിൽ നമ്മൾ നേരത്തെ കാണിച്ച നേരത്തെ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലൊരു സെൻറ്റർ ബീഡ്സ് ഇല്ലായിരുന്നു, ആ ഒരു ബീഡ്സ് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു ബീഡ്സ് ഇത് വെച്ച് അതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല ഭംഗിയായിട്ടോ. നമുക്ക് വീഡിയോ വേണമെന്നുള്ളവർക്ക് ചെയ്യാം കേട്ടോ.
അതിൻ്റെ ഫ്ലവർ ഉണ്ടാക്കി കാണിക്കാമേ. പിന്നെ അതുപോലെ തന്നെ ഇതിലും കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. ബ്ലൂ, ഇതൊരു മെറൂൺ പോലത്തെ ഒരു ഷെയ്ഡാണ്, ഒരു മിക്സഡ് ആയിട്ടുള്ളത്. പിന്നെ ഇതൊരു ലൈറ്റ് ക്രീം ഷെയ്ഡ്, അതിലും ഒരു മിക്സഡ് കളറ് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു യെല്ലോ ഷെയ്ഡ്, കറക്റ്റ് യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്. ഇത് പിങ്ക്, പിന്നെ ബേബി പിങ്ക്. ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് ഈ ഒരു പിയോണി ഫ്ലവറിനകത്ത് വന്നിട്ടുള്ളത്. ഇത് ഒറ്റ പീസായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇത് കളറ് മിക്സ്ഡായിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഈ പിയോണിയും ഇതുപോലെ തന്നെ സാറ്റിൻ ബോയിൽ ഇങ്ങനെ വെച്ച് എടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇതുപോലെ പോളിനൊക്കെ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ ചുമ്മാ ഒട്ടിച്ച് കൊടുക്കുകയല്ല, നമ്മൾ ക്യാൻവാസിലാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അതുപോലെ ഇങ്ങനെയും ചെയ്തെടുക്കാം. അടുത്തത് christmas സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് നമ്മുടെ നേരത്തെ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ബീഡഡ് ഫ്ലവർ ഉണ്ടായിരുന്നു, അതുപോലത്തെ ടൈപ്പ് തന്നെ ഒരു ഫ്ലവറാണ് ഇതുമേ. ഇതിൽ മേളിലൊരു ഗോൾഡൻ്റെ കോട്ടിങ് ഉണ്ടെന്നേ ഉള്ളൂ, ആ ഒരു ടൈപ്പ് തന്നെയാണ്. ഇതിൽ തന്നെ വേറെ കാണിക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ടൈപ്പ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോൾ ഒരു ഞാനിപ്പം ആദ്യം കാണിച്ചത് christmas ഇൻ്റെ ആ ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് കാണിച്ചത്. പിന്നെ ഇത് പിങ്ക് കളറ്, ഇതിലും മുകളിലായിട്ട് ഗോൾഡൻ ഷെയ്ഡ് വരുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ ഈ കാണുന്നത് യെല്ലോയും എല്ലാം ഒരേ മോഡൽ തന്നെ, കളറ് ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്, അതും നല്ലൊരു കളറാണ്. നമ്മുടെ കയ്യിൽ സെയിം കളർ സാറ്റിൻ ബോയും ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ വെച്ച് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. ഇതായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ബീഡഡ് ഫ്ലവർ. മുകളിൽ ഈ ഗോൾഡൻ്റെ കോട്ടിങ് ഇല്ലാത്ത രീതിയിലുള്ള ഫ്ലവർ ഇതായിരുന്നു. ഇത് നമ്മുടെ കയ്യിൽ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. White, red, blue, yellow, pink, peach colour, അങ്ങനെ ഒരുപാട് ഷെയ്ഡ് ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഒരു ഐറ്റമാണ്. ഇതിൽ എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഗ്ലൂ അപ്ലൈ ചെയ്യുക, ഒട്ടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇത് അലിഗേറ്റർ ക്ലിപ്പിലും പിന്നെ എന്താ ടിക് ടിക്കിലും അതിലൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, അതുകൊണ്ട് ഇത് പെട്ടെന്ന് തീരുന്നൊരു ഐറ്റമാണ്. പിന്നെ ഇത് പോളൻ ഇത് സാധാ ടൈപ്പ് പോളനല്ല കേട്ടോ. ഇത് ഫ്ലവർ വരുന്ന ഒരു വൈറ്റ് ഫ്ലവർ വരുന്ന ടൈപ്പ് പോളനാണ്. ഇപ്പോൾ ഇത് രണ്ടിലും ഒരു യെല്ലോ പോളനിനകത്ത് നല്ലപോലെ വൈറ്റ് കാണുന്നുണ്ട്. ഈ നല്ല യെല്ലോ ആയിട്ടുള്ളതിനകത്ത് വൈറ്റ് കുറവും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ കൂടുതൽ കാണിക്കുന്ന കാണിക്കാമേ. ഇതിൽ നമ്മൾ കൂടുതലും ഈ വൈറ്റ് ഫ്ലവറാണ് നല്ലപോലെ എടുത്ത് കാണിക്കുന്നത്. ഇത് രണ്ടും നല്ല ഭംഗിയാണ്, രണ്ടും നല്ലൊരു രസമാണ് കാണാനായിട്ട്. എനിക്ക് കൂടുതലും സാധാ പോളിനെക്കാട്ടി ഇഷ്ടം ഇങ്ങനത്തെ ഫ്ലവർ വരുന്ന ടൈപ്പ് പോളനാണ് ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതിനൊരു ഭംഗി കുറച്ചും കൂടെ കിട്ടുന്നത് ഈ ഒരു പോളൻ വെച്ച് ചെയ്യുമ്പോഴാണ്, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പോളനെ. നമ്മുടെ കയ്യിൽ വൈറ്റും റെഡും ഗ്രീനും പിന്നെ ഇപ്പോൾ ഈ രണ്ട് യെല്ലോ ഷെയ്ഡും റെഡ് സ്റ്റോക്ക് ഔട്ട് ആകാറായിട്ടുണ്ട്. ബാക്കി ഇത്രയും കളേഴ്സാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതും സെയിം ടൈപ്പ് പോളും തന്നെ, പക്ഷേ കുറച്ച് ഇതിൽ ഫ്ലവേഴ്സ് മറ്റേതിൻ്റെ അത്രയും കാണുന്നില്ല. ഇതിലെ പോളനൊക്കെ ഇച്ചിരി കൂടെ കുറച്ചും കൂടെ വലിപ്പമുണ്ട്. പിന്നെ കുറച്ചും കൂടെ അതിലും കാട്ടി കുറച്ചും കൂടെ പോളൻ ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇതും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, നല്ലൊരു ഭംഗിയുണ്ട് യെല്ലോ ഷെയ്ഡ്. ഇത് വൈറ്റ് ഫ്ലവറിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഡിഫറൻസ് കണ്ടില്ലേ? അത് ആ ഒരു നല്ല ഡാർക്കായിട്ടുള്ള യെല്ലോ ഷെയ്ഡിന് കുറച്ചും കൂടി പോളിനൊക്കെ കുറച്ചും കൂടെ വലിപ്പമുണ്ട്. ഇത് കുറച്ചും കൂടെ ചെറുതായിട്ടുള്ള ടൈപ്പ്. ഇനി അടുത്ത് വരുന്നത് കുഞ്ഞി സ്മോൾ റോസാണേ. നല്ല രസമാട്ടോ കാണാനായിട്ട്. നമുക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം, ഒന്നുമില്ല. ജസ്റ്റ് ഇപ്പോൾ ഒരു അലിഗേറ്റർ ക്ലിപ്പ് എടുക്കുക, അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുക, ഇത് ഓരോന്നിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ കുട്ടികളുടെ ഫ്രോക്കൊക്കെ ഇല്ലേ, അതിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഒരു വൈറ്റ് കളറ് ഫ്രോക്ക്, അതിൽ ജസ്റ്റ് ഒന്നും ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്ക്, അതിലൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഏത് ഫ്ലവറാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കളറ് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വൈറ്റ് സോക്സൊക്കെ ഇല്ലേ കുഞ്ഞു പിള്ളേരുടെ, അതൊരു ഭംഗിയാക്കണമെങ്കിൽ ഈ റോസ് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വരുന്നത് ഇത് മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് ഇതിൻ്റെ വൈറ്റ് ടിയാര ടൈപ്പ് ഫ്ലവേഴ്സിൻ്റെ വൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം കളർ ചേഞ്ചായിട്ട് ഒരുപാട് കളേഴ്സ് കൂടെ ആയിട്ടുള്ള ടിയാരയുടെ വന്നിട്ടുണ്ടേ. ഇത് കൂടുതലും ടിയാര ചെയ്യാനായിട്ടാണ് വാങ്ങുന്നത്. അടുത്ത ഐറ്റം ഫ്ലവർ സീക്വൻസ് ആണ്. ഇത് ഒരുപാട് കളേഴ്സ് എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ടൈപ്പാണ് വന്നിരിക്കുന്നത്. എല്ലാം ഓരോരോ കളറ് സെപ്പറേറ്റ് ആയിട്ടല്ല, എല്ലാം കൂടെ മിക്സ്ഡ് ആണ്. ഇത് നല്ല രസമായിട്ടോ ചെയ്തെടുക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്ത് നോക്കാൻ. എന്ത് ഐറ്റംസ് എല്ലാം കിട്ടിയാലും എനിക്ക് ചെയ്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വന്ന അന്ന് തന്നെ ഈ ഇത് വെച്ചിട്ട് അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ ഇതിന് ഹോള് വരുന്ന ആ ഒരു സെൻറ്ററിലില്ലേ, അവിടെ ഞാൻ ഇങ്ങനെ കുഞ്ഞ് ഗോൾഡൻ ബീഡ്സ് വെച്ച് കൊടുത്തിട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഇത് വെച്ചിട്ട് ഡ്രസ്സിലും ഒക്കെ ചെയ്തെടുക്കാമേ, പിന്നെ സാറ്റിൻ ബോയിലും ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതും നല്ലൊരു ടൈപ്പ് ഓഫ് എന്താ പറയുക ഫ്ലവർ ചെയ്യാൻ പറ്റുന്ന, പിന്നെ ബ്രോച്ചസ് മേക്കിങ്ങിനൊക്കെ പറ്റുന്നതാണ്. ഇത് ബ്രോച്ചസ് മേക്കിങ്ങും ക്ലിപ്പ്, നമുക്ക് ഹെയർ ക്ലിപ്പും സാറ്റിൻ ബോയിലും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന, ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ക്യാൻവാസിൽ ഇത് റൗണ്ട്, നമ്മൾ റൗണ്ടായിട്ടൊരു ക്യാൻവാസ് എടുത്തിട്ട് അതിൽ സെയിം കളറ് തന്നെ പെറ്റൽസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഫുള്ള് ഒരു ലെയർ ആദ്യം ഒട്ടിച്ച് പിന്നെ അതിൻ്റെ മുകളിൽ രണ്ട് ലെയർ, രണ്ടാമത്തെ ഒരു ലെയറും കൂടെ കൊടുത്തിട്ട് പിന്നെ സെൻറ്ററിലായിട്ട് നമ്മൾ ആദ്യം കാണിച്ചൊരു ഫ്ലവറിൻ്റെ സെൻറ്റർ ബീഡ്സില്ലേ, അതും കൂടെ സെൻറ്ററിൽ വെച്ച് കൊടുത്താൽ മതി, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് സാറ്റിൻ ബോയിലും ചെയ്തെടുക്കാം. പിന്നെ ഡ്രസ്സിൽ നമുക്ക് ഫ്ലവർ ചെയ്തെടുക്കാം. ഇത് വെച്ചിട്ട് ഇങ്ങനെ തുന്നി അതിനൊരു ഹോളുണ്ടല്ലോ, ആ ഹോള് വെച്ചിട്ട് തുന്നി ഫ്ലവർ ചെയ്തെടുക്കാൻ പറ്റുമേ.
പിന്നെ ഇത് ക്രിസ്റ്റൽ ബീഡ്സ് രണ്ട് കളറാട്ടോ, മൂന്ന് കളർ ഷെയ്ഡുണ്ട്. ഇപ്പം ഞാൻ christmas ഇൻ്റെ ഇത് വെച്ചിട്ട് രണ്ട് കളർ ഷെയ്ഡാണ് കാണിച്ചത്, റെഡും വൈറ്റുമേ ആ ഒരു കോമ്പിനേഷൻ വെച്ചിട്ടാണ് കാണിച്ചത്. അപ്പം ഇതും നമ്മൾ ഗ്രാം അനുസരിച്ചാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് പുതിയതായിട്ട് വന്ന ഐറ്റംസ്. ഈ ഒരു ഷെയ്ഡിൽ തന്നെ ഗിൽറ്റർ ട്യൂബും ഉണ്ടായിരുന്നേ, ബ്ലൂവും യെല്ലോയും ഷെയ്ഡിൽ. പിന്നെ നമ്മുടെ christmas ഇൻ്റെ റെഡും വൈറ്റും ആ ഒരു കോമ്പിനേഷനിലും ഉണ്ട്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ വേണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോയുടെ താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ വീഡിയോയിൽ തന്നെ നമ്പർ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank you.